എസ് കെ എസ് എസ് എഫ് Alappuzha ജില്ലാ മദീന പാഷൻ കായംകുളത്ത് ബുധനാഴ്ച നടക്കും. അബ്ദുർ റഹ്മാൻ അൽ ഖാസിമി പതാക ഉയർത്തും. സമ്മേളനം പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും.
എസ് കെ എസ് എസ് എഫ് Alappuzha ജില്ല മദീന പാഷൻ കായംകുളത്ത് ഒക്ടോബർ രണ്ടിന് ഷംസുൽ ഉലമ നഗറായ ടൗൺ ഹാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. വൈകിട്ട് മൂന്ന് മണിക്ക് ഓച്ചിറ ഉസ്താദ് മക്ബറയിൽ സിയാറത്തോടുകൂടി പരിപാടിക്ക് തുടക്കമാകും.
പരിശുദ്ധമായ റബീഉൽ അവ്വലിനോടനുബന്ധിച്ച് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ തിരുജന്മവുമായി ബന്ധപ്പെട്ട് അൽഹംദുലില്ലാ കേരളത്തിലെ ആധികാരിക പരമോന്നത പണ്ഡിത സഭ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന അതിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമായ S K S S F Samastha Kerala Sunni Students Federation എല്ലാ വർഷവും നടത്തിവരാറുള്ള പ്രവാചക പ്രകീർത്തന സദസ്സ് കേരളത്തിന്റെ എന്ന് മാത്രമല്ല ലോകത്തിന്റെ വിവിധ കോണുകളിൽ S K S S F ഇങ്ങനെ ഒരു മദ്ഹുർ റസൂൽ സദസ്സ് അൽഹംദുലില്ലാ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ വർഷവും ലോകത്തിന്റെ വിവിധ കോണുകളിൽ ഇങ്ങനെ ഒരു മജ്ലിസ് നടന്നു വരികയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് ജന്മദിനം കൊണ്ട് ആഘോഷിക്കുന്ന ഈ വേളയിൽ S K S S F നമ്മുടെ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എല്ലാ ജില്ലകളിലും അതിന്റെ ക്യാമ്പയിൻ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി നമ്മുടെ ആലപ്പുഴ ജില്ലയിലും എസ് കെ എസ് എസ് എഫിന്റെ കീഴിൽ മദീന പാഷൻ എന്ന ശീർഷകത്തിൽ അൽഹംദുലില്ലാ ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായി വരുന്ന ഒക്ടോബർ രണ്ടാം തീയതി ചൊവ്വ ബുധനാഴ്ച വൈകുന്നേരം അസർ നമസ്കാരം മുതൽ kayamkulam ടൗൺ ഹാളിൽ വെച്ച് വലിയൊരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. വിവിധ തരത്തിലുള്ള മദ്ഹുർ റസൂൽ പ്രഭാഷണം, അതുപോലെ തന്നെ ബുർദ മജ്ലിസ്, അങ്ങനെ തുടങ്ങി ഇഷ്ക് മജ്ലിസ്, അങ്ങനെ ഒട്ടനവധി പരിപാടികൾ അൽഹംദുലില്ലാ ആ മഹത്തായ മജ്ലിസിൽ നടക്കുന്നുണ്ട്. ഒരുപാട് പണ്ഡിതന്മാരും സയ്യിദന്മാരും ഒരുമിച്ച് കൂടുന്ന ഈ മജ്ലിസിലെ.
നാലിന് അബ്ദുൾ റഹ്മാൻ അൽ കാസിമി പതാക ഉയർത്തും. ഗ്രാൻഡ് മൗലിദ് സയ്യിദ് അബ്ദുല്ലാഹ് തങ്ങൾ ദാരിമി അൽ ഐദ്രൂസി, അലിയാർ തങ്ങൾ അൽ ബുഖാരി, ഹാമിദ് കോയ തങ്ങൾ എന്നിവർ നേതൃത്വം നൽകും. ത്വാഹ ജഫ്രി തങ്ങൾ മൗലീദ് പ്രാർത്ഥന നടത്തും. ഹംസ മുസ്ലിയാർ, മുഹമ്മദ് മുസ്ലിയാർ, ഖരിയ അബ്ദുൾ റസാഖ് ഉസ്താദ്, T H Jafar Musliyar, A M Sudheer Musliyar, K A Wahid, M Abdul Wahid master, Haseeb Musliyar, Niyas Madani, Safeer Musliyar, Hilal Hudawi തുടങ്ങിയവർ പങ്കെടുക്കും.
S K S S F Alappuzha ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന മദീന പാഷൻ എന്ന പ്രോഗ്രാം ഇൻഷാ അല്ലാ ഈ വരുന്ന ഒക്ടോബർ രണ്ട് ബുധനാഴ്ച ടൗൺ ഹാളിൽ വെച്ച് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുകയാണ്. ഈ സദസ്സിന് ഉദ്ഘാടനം നടത്തുന്നത് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ്. അതുപോലെ തന്നെ സമാപന ദുആ നടത്തുന്നത് സയ്യിദ് അബ്ദുറഹ്മാൻ മുത്തുക്കോയ തങ്ങൾ അൽ ബുഖാരി വല്ലാപ്പുഴ. ഈ സദസ്സിലേക്ക് നസീഹത്ത് നൽകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ അംഗമായ ശൈഖുന ഇ ഇ ഇ എ ഹസൻ ഫൈസി ഉസ്താദ് അവറുകളാണ്.
വൈകിട്ട് ആറിന് നടക്കുന്ന സമ്മേളനം പാണക്കാട് സയ്യിദ് സാബിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. സയ്യിദ് അബ്ദുള്ള തങ്ങൾ ദാരിമി അൽ ഐദുറൂസി അധ്യക്ഷത വഹിക്കും. വാർത്താ സമ്മേളനത്തിൽ കായംകുളം മേഖലാ പ്രസിഡന്റ് ഹാമിദ് കോയ തങ്ങൾ, ജില്ലാ വർക്കിംഗ് സെക്രട്ടറി ഫാഹിൽ മുഹമ്മദ് ജുനൈദ് മന്നാനി, മേഖലാ ട്രഷറർ സത്താർ അസ്ലമി, ഇർഷാദ് മുസ്ലിയാർ തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Kayamkulam.